Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 22-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനയോടെ വില കൊടുത്ത് സമർപ്പണത്തോടെ കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും യേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ 43 ദിവസത്തെ അത്ഭുത ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. കർത്താവിൻ്റെ വലിയ കൃപ നിറയും. പ്രത്യേകമായി ഇന്ന് നമ്മളാരുമില്ലാത്തവർക്ക് വേണ്ടി, വിധവകളായവർക്ക് വേണ്ടി, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി, അനാഥർക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കുകയാണ്. വേദന അനുഭവിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ വലിയ കൃപ നിങ്ങളുടെ മേൽ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, ഒരിക്കലും നമ്മളെ കൈവിടില്ല. നമ്മുടെ ബൈബിൾ നമ്മുടെ കൈകളിലെടുക്കാം. പ്രിയപ്പെട്ടവരെ തുറന്നു പിടിക്കാം. നമുക്കെല്ലാവർക്കും വിശുദ്ധ ബൈബിൾ എടുത്ത് പ്രിയപ്പെട്ടവരെ ശ്രദ്ധാപൂർവം കർത്താവിൻ്റെ വചനം വായിക്കാം. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഒരിക്കലും നമ്മുടെ ദൈവം നമ്മളെ കൈവിടില്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. Holy Spirit.
അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ല തളയുന്നോരേ.
കർത്താവെ, അധ്വാനിക്കുന്നവരെ ഭാരം വഹിക്കുന്നവരെ കാണുന്ന ദൈവമേ നന്ദി.
അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ല തളയുന്നോരേ, ആണിപ്പാടുള്ളതൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളതൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
ആശ്വാസത്തിൻ ഉറവിടമാ ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
നമ്മൾ ഒരിക്കലും തകരാൻ കർത്താവ് അനുവദിക്കില്ല. എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ദൈവം വിലയുള്ളവരെയും വിലയില്ലാത്തവരെയും അനാഥരെയും വിധവകളെയും ഏകസ്ഥരെയും ഈ ലോകത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞ് കരയുന്ന ഓരോ മക്കളെയും വഴിയരികിൽ കിടക്കുന്നവരെയും ഒറ്റപ്പെട്ടു പോയവരെയും സകലരെയും പരിപാലിക്കുന്ന, നടത്തുന്ന, ചേർത്ത് പിടിക്കുന്ന നമ്മുടെ പൊന്നു കർത്താവിനെ നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുകയാണ്. എല്ലാവരും ബൈബിൾ തുറക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28ഉം 29ഉം തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറും, ഒരു അഭിഷേകമായി മാറും. ഒപ്പം തന്നെ ഇന്ന് വൈകുന്നേരം ഏപ്രിൽ 28-ാം തീയതി 18-ാമത്തെ ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രത്യേകം വലിയ അഭിഷേകം ഈ ധ്യാനത്തിൻ്റെ മേലെ നിറയപ്പെടുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശബ്ദമായി ജെഫിൻ ബ്രദർ മാറുവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ബ്രദറിൻ്റെ ശക്തിയും ബലവുമാണ്. ഇന്ന് വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ ധ്യാനം തുടങ്ങും. പ്രിയപ്പെട്ടവരെല്ലാവരും ശക്തമായി പ്രാർത്ഥിക്കണം. മെയ് 1-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് ധ്യാനം കഴിയും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ദിവസങ്ങൾ ബ്രദറിന് വേണ്ടി ഓർക്കണമെന്ന് സ്നേഹം ഓർമ്മിപ്പിക്കുന്നു. ഹല്ലേലൂയ, പ്രൈസ് the Lord. നമുക്ക് വായിക്കാം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28ഉം 29ഉം തിരുവചനങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ട് വാക്കാണ് കർത്താവ് പറയുന്നത്. ഒന്ന്, അധ്വാനിക്കുന്നവർ; രണ്ട്, ഭാരം വഹിക്കുന്നവർ. ഈ വചനഭാഗം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഇതുവരെ കേൾക്കാത്തൊരു രഹസ്യം ഇവിടെ റിവീൽ ചെയ്യാൻ വേണ്ടി പോവാ. വലിയ അഭിഷേകത്തോടെ നിങ്ങൾ ഈ സമയങ്ങളിൽ ഇരിക്കണമെന്ന് ബ്രദർ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ്, രണ്ട് കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, അധ്വാനിക്കുന്നവർ; രണ്ട്, ഭാരം വഹിക്കുന്നവർ. അവരെല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ അധ്വാനിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾ മുന്നേ പലരും എന്നോട് പറഞ്ഞ കാര്യം ഓർക്കുക, ബ്രദർ, വളരെ കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയ കഷ്ടപ്പാടാണ്, ഇനി എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പ്രായം 10-70 ഇന്നും ഈ കഷ്ടപ്പാടിനൊരു അറുതി വന്നിട്ടില്ല. ഇന്നും വേദനയിലൂടെയും ഞെരുക്കത്തിലൂടെയും തകർച്ചയിലൂടെയൊക്കെയാണ് പോകുന്നത്. എന്നാണ് ഇനി സന്തോഷിക്കാൻ കഴിയുന്നത്? എന്ന് ഞങ്ങളുടെ ഈ കഷ്ടപ്പാട് മാറും, ഈ വേദന മാറും, ഈ ദുഃഖം മാറും? കുഞ്ഞുനാൾ മുതൽ അധ്വാനിച്ചത്, വളരെ ചെറുപ്രായത്തിൽ തന്നെ പഠനമെല്ലാം മുടങ്ങി അപ്പൻ്റെയും അമ്മയുടെയും കൂടെ അധ്വാനിച്ചു തുടങ്ങിയതാ, ഇന്നും അധ്വാനിച്ചുകൊണ്ടിരിക്കുക. അത് പറഞ്ഞ സമയത്ത് ഞാൻ ഒരു ശുശ്രൂഷ കഴിഞ്ഞ് വരുന്ന സമയം എനിക്കെപ്പോഴും ഇഷ്ടം ചോറ് തിന്നാനാണ്. പ്രിയപ്പെട്ടവരങ്ങനെ ഉച്ചയ്ക്ക് എവിടെ ഭക്ഷണം കഴിക്കും എന്ന് കരുതി ഓരോ സ്ഥലങ്ങളിൽ വരികയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ഓലമേഞ്ഞ ഒരു കട കണ്ടു. അവിടെ പുറത്തെഴുതി വെച്ചിരിക്കുന്നു, കഞ്ഞി തയ്യാറാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കഞ്ഞി കുടിക്കുന്നത്. അവിടെ വേഗം തന്നെ വണ്ടി നിർത്തിയപ്പോൾ ഒരു പ്രായമായ ഒരപ്പച്ചനും അമ്മച്ചിയും അവരിറങ്ങി വന്നു. ഞാൻ പറഞ്ഞു, കഞ്ഞി ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു, മോനെ കഞ്ഞി തീർന്നല്ലോ. അപ്പോൾ വേറെ ആരെയും കാണുന്നില്ല അവിടെ, ഈ അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. ഞാനപ്പോൾ അവരോട് ചോദിച്ചു, വേറെ ആരും ഇല്ലേ ജോലിക്കാർ? ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, എന്താണ് ഈ പ്രായത്തിലും ഈ ഹോട്ടൽ നടത്താൻ? ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, വളരെ ഒരു ഓലമേഞ്ഞ ഒരു ചെറിയ ഒരു ഷെഡാണ്. എന്തുകൊണ്ടാണ് ഈ പ്രായത്തിലിങ്ങനെ വന്നത്? അപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ പറഞ്ഞു, മക്കൾക്ക് വേണ്ടി ഞങ്ങൾ ചോര നീരാക്കി അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു, അവരെ വളർത്തി പഠിപ്പിച്ചു. ഇന്ന് അവരെല്ലാവരും നല്ല നിലയിലായി. ഇന്ന് ഈ അപ്പനെയും അമ്മയും അവർക്ക് വേണ്ട. പ്രിയപ്പെട്ടവരെ, നിറകണ്ണുകളോടെയാണ് അവർ പറയുമ്പോൾ ഞാനത് കേട്ടുകൊണ്ടിരുന്നത്. ഞാൻ അവരെ ആശ്വസിപ്പിച്ചു. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അവർക്ക് കൊടുത്തിട്ട് ഞാൻ പോന്നു.
ഞാൻ ഓർക്കുകയാണ്, ഒരു നാളിൽ അധ്വാനിച്ചവർ ജീവിതത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി അധ്വാനിച്ചവർ ഇന്ന് പുറത്തായി, ഇന്ന് പുറത്തായി. ഇന്ന് പലരുമുണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടു പോയവർ, അപ്പനും അമ്മയും ആരെന്നറിയാതെ അനാഥരായി തീർന്നവർ, എല്ലാവരും ഉണ്ടായിട്ടും അനാഥരെ പോലെ ജീവിക്കുന്നവർ, ഏകസ്ഥര്, വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവർ, ഒത്തിരി വേദനയിലൂടെയാണ് ഇവരെല്ലാം പോകുന്നത്. അധ്വാനിച്ചുകൊണ്ടിരിക്കുക. കാരണം ജീവിക്കണമെങ്കിൽ മറ്റാരുമില്ല, സ്വന്തമായി തന്നെ അധ്വാനിക്കണം. പ്രായമൊരു പ്രശ്നമല്ല, രോഗമൊരു പ്രശ്നമല്ല, ആരോഗ്യം ഒരു പ്രശ്നമല്ല. എല്ലാം മറന്ന് അവർ അധ്വാനിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് പറയുകയാണ്, അധ്വാനിക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, എൻ്റെ അടുക്കലേക്ക് വരുവിൻ. ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവർ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ. ആരുമില്ലാത്തവരെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, എൻ്റെ അടുക്കലേക്ക് വരുവിൻ. രണ്ടാമത്തെ കാര്യം, ഭാരം വഹിക്കുന്നവർ. പ്രിയപ്പെട്ടവർ, എവിടെയാണ് ഭാരം വഹിക്കുന്നത്? അധ്വാനിക്കുന്നത് ശരീരം കൊണ്ടാണെങ്കിൽ ഭാരം വഹിക്കുന്നത് മനസ്സിലാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഭാരം എന്നെ ഏൽപ്പിക്കുക, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങളുടെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നമ്മളെല്ലാവരും മാനസികമായി പിരിമുറുക്കത്തിലും ഭാരപ്പെട്ടും ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഒക്കെ മുമ്പോട്ട് പോകുന്ന സമയങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ആരോട് എന്ത് പറയും, എന്ത് ചെയ്യും, എവിടെ പോകും എന്നറിയാതെ നമ്മളെല്ലാവരും വിഷമിച്ചു പോയ, പകച്ചുപോയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. പലർക്കും ടെൻഷൻ അടിച്ച് ഡിപ്രഷനായി, പ്രിയപ്പെട്ടവരെ, അത് രോഗമായി കാണുന്ന പലരുമുണ്ട്. ഈ കാലഘട്ടത്തിൽ വിഷാദ രോഗം പെരുകിക്കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഡിപ്രഷൻ മാറാൻ നിങ്ങൾ ഒരു മരുന്നും കഴിക്കരുത് കേട്ടോ. പ്രൈസ് the Lord. നിങ്ങൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ മതി, നിങ്ങളുടെ ഡിപ്രഷൻ കർത്താവ് മാറ്റും. ഇത് ദൈവത്തിന് തരുന്ന ദൂതാണ്, പരിശുദ്ധാത്മാവ് തരുന്നൊരു ദൂതാണ്. നിങ്ങളത് ഏറ്റെടുത്തു. കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വരുന്ന മക്കളെ കർത്താവ് പരിപാലിക്കും. നമ്മൾ ഭാരപ്പെടുന്നവരോട് നോക്കി കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ ആകുലപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. Praise the Lord. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. Praise the Lord. ഭാരം വഹിക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാമത് 28, 29 തിരുവചനം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവരെയും മനസ്സുകൊണ്ട് ഭാരം വഹിക്കുന്നവരെയും നോക്കി കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നിട്ട് പറയുകയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ അവിടെ ദൈവാലയത്തിലേക്ക് പരിശുദ്ധ അമ്മ തൻ്റെ പ്രിയപ്പെട്ട മകനെ കൊണ്ടുവരുമ്പോൾ, യേശുവിനെ കൊണ്ടുവരുമ്പോൾ ശുദ്ധീകരണ സമയത്ത് അവിടെ ശിമിയോനിലൂടെ ദൈവം നടത്തുന്ന ഒരു പ്രവചനമുണ്ട്. ഈ പ്രവചനം കഴിഞ്ഞതിന് ശേഷം ശിമിയോൻ പറയുന്നു, ഇവൻ അനേകരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും, വിവാദ വിഷയം ഒരു അടയാളമായിരിക്കും. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവിടെ 32-ാം അധ്യായം 36-ഉം 37-ഉം തിരുവചനത്തിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. ഫെനുവേലിൻ്റെ പുത്രിയും ആശേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദൈവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. എത്ര വയസ്സാണ്? 84 വയസ്സായ വിധവ. നിങ്ങൾ ഓർക്കണം, ഈ വിധവ പ്രവാചികയാണ്. ദൈവാലയത്തിൽ ഉപവസിച്ചും പ്രാർത്ഥിച്ചും തൻ്റെ ജീവിതം കഴിയുകയാണ്. എന്താ സംഭവിച്ചേ? കർത്താവ് രക്ഷകനായി അവതരിച്ച സമയം ശിമിയോനിലൂടെ ദൈവം ചെയ്ത മഹത്തായ കാര്യത്തിൽ പങ്ക് വഹിക്കാൻ കർത്താവ് ഈ വിധവയെയും തിരഞ്ഞെടുക്കുകയാണ്. Praise the Lord. Hallelujah. കർത്താവ് ആരെയും മാറ്റി നിർത്തുന്നവനല്ല നമ്മുടെ ദൈവം. ആരുമില്ലാത്തവരാണോ? നിങ്ങൾ ഒറ്റപ്പെട്ടവരാണോ? എല്ലാവരും നിങ്ങളെ തള്ളിക്കളഞ്ഞോ? കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയ കഷ്ടപ്പാടും വേദനയും ദാരിദ്ര്യവുമാണോ? നിങ്ങൾക്കാരുമില്ലേ? അനാഥരാണോ? വിധവയാണോ? ജീവിത പങ്കാളി നഷ്ടപ്പെട്ടോ? എല്ലാവരും ഉണ്ടായിട്ട് അനാഥരെ പോലെ ജീവിക്കുന്നവരാണോ? നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. Praise the Lord. വീണ്ടും പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 17-ാം തിരുവചനം. പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 17-ാം തിരുവചനം. അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല.
അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതിയോ അവിടുന്ന് അവഗണിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ ലോകം മാറ്റി നിർത്തുന്നവരെ കർത്താവിന് വേണം. ഈ ലോകം തള്ളിക്കളയുന്നവരെ കർത്താവിന് വേണം. അങ്ങനെയുള്ളവരെയാണ് കർത്താവ് അന്വേഷിക്കുന്നത്. അങ്ങനെയുള്ളവരെയാണ് കർത്താവിന് ആവശ്യം. അതുകൊണ്ട് 22-ാമത്തെ ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളും, നിങ്ങൾ ഈ ശുശ്രൂഷ പ്രത്യേകിച്ച് വിധവകളായവർക്ക്, അനാഥരായവർക്ക്, ആരും പോലും ഇല്ലാത്തവർക്ക്, എല്ലാവരും ഉണ്ടായിട്ട് അനാഥരെ പോലെ ജീവിക്കേണ്ടി വന്നവർക്ക് ഈ ശുശ്രൂഷ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത് വലിയൊരു അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ. ആരുമില്ലാത്തവരുടെ കൂടെ കർത്താവുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, തളർന്നു പോകരുത്. മുന്നേറണം, മുന്നേറണം, മരണം വരെ കർത്താവിന് വേണ്ടി ജീവിക്കണം. Praise the Lord. പ്രിയപ്പെട്ടവർ, ഒരു നിമിഷം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഇന്നത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ ലോകമെമ്പാടു നിന്നും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. കർത്താവ് അങ്ങ് ഏറ്റെടുക്കണമേ. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ വേദനയിലൂടെ കഷ്ടപ്പാടിലൂടെ കടന്നുപോയവർ, കുഞ്ഞുനാൾ മുതൽ ഈ സമയം വരെ അധ്വാനിച്ചും ഭാരം വഹിച്ചും മുന്നോട്ട് പോയവരെ അവിടെ ആശ്വസിപ്പിക്കണമേ. അവരുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ. അവരുടെ സകല ആവശ്യങ്ങളുടെ മേലും പ്രാർത്ഥനകളുടെ മേലും നിയോഗങ്ങളുടെ മേലും കർത്താവെ നിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അതുവഴി സകല മക്കളും കർത്താവിനെ അറിയുകയും അറിഞ്ഞ കർത്താവിനെ മുറുകെ പിടിച്ച് മരണം വരെ യേശുവിനോടുള്ള വിശ്വാസത്തിൽ ജീവിക്കാനുള്ള കൃപയും ശക്തിയും നൽകണമേ. കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവരിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒരു ഷെയറിങ്ങിലൂടെ ഒരു വ്യക്തി മാനസാന്തരപ്പെടുമ്പോൾ അതിൻ്റെ പ്രതിഫലവും അനുഗ്രഹവും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുമാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ശക്തമായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ പ്രാർത്ഥിക്കുക. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മൾ നേരിട്ട് കാണാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ വേണ്ടി പോകുന്ന ദിവസങ്ങളാണ്. ഈ 43 ദിവസങ്ങളിലൂടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. നാളെ പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ആത്മാവിനെ, ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവ് നടത്തി തരട്ടെ. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.